ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ?
ഞങ്ങൾ ഇന്നത്തെ കറക്കം സാദയിലെ ഗ്രാൻഡ് മാളിലാണേ. രാവിലെ എണീറ്റ പാടെ പ്ലാൻ ചെയ്യാൻ തുടങ്ങും. ഉച്ച വരെ പ്ലാനിങ് തന്നെയായിരിക്കും. അങ്ങനെ ലാസ്റ്റ് ഒത്തുതീർപ്പിലെത്തിയത് സാദയിൽ ഗ്രാൻഡ് മാളിലാണ്. എവിടെ പോയാലും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സെൻസസിന് അയച്ചതുപോലെയാ, ഒരു കട പോലും വിടൂല. ഡ്രസ്സ് കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, ഡ്രസ്സ് ഇതാ മുഖ്യം. മേടിച്ചില്ലെങ്കിലും ഒന്ന് തൊട്ട് നോക്കണം.
ഈ ഒരു പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താന്നോ? ഈ ലിഫ്റ്റിൽ കയറണം, ഇറങ്ങണം, കയറണം, ഇറങ്ങണം, ഇതന്നെ മെയിൻ. മക്കളൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. അവരത് പിന്നെ പറയണ്ടല്ലോ, ഈ പുറത്തിറങ്ങിയ ഭയങ്കര ഹാപ്പിയാണ്, ഉള്ളിലാണ് പ്രശ്നം.
പിന്നെ അന്നത്തെ ദിവസത്തിന്റെ കാര്യം പറയണ്ടല്ലോ, എല്ലാവരും ഒത്തുകൂടുമ്പോഴുള്ള ഈ ഒരു സുഖവും സന്തോഷവും ഈ ഒരു ഭയങ്കര ഹാപ്പിനെസ് ആട്ടോ. മക്കൾ അവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടുന്ന് മെല്ലെ സൂട്ടായി. കാരണം എനിക്ക് രണ്ട് വീഡിയോ എടുക്കാലോ.
എൻ്റെ പട്ടി ഷോ ഒക്കെ കഴിഞ്ഞപ്പോൾ താഴേലേക്ക് വന്നു. അവിടെ വെച്ച് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ട് കുറച്ചു നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ ഗതികെട്ട പ്രേതം അലഞ്ഞു നടക്കുന്നത് പോലെ ഗ്രാൻഡ്മാൾ ഫുള്ള് അലഞ്ഞു നടന്നു കേട്ടോ. അവിടെ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അങ്ങനെ ഇന്നത്തെ കറക്കം അവിടെ കഴിഞ്ഞു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. രാവിലെ എണീറ്റാൽ ഫോൺ എടുത്ത് ഗ്രൂപ്പിലൊരു ഹായ്, എന്നിട്ടൊരു ചോദ്യമുണ്ട്, ഇന്നത്തെ പ്ലാനിങ് എന്താ? അതിലാണ് അന്നത്തെ തുടക്കം. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയി വരുന്നത് വരെ മാസലാമ.